ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സി പി എം ഈ ഇസ്ലാമിക സംഘടനകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതിപ്പോൾ എല്ലാ നേതാക്കളും, പിണറായി വിജയനായാലും പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദനായാലും ഇപ്പോൾ വിജയരാഘവൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് പി ജയരാജൻ ഒരു ഇസ്ലാമിക് ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം വരെ ഇറക്കിയിരുന്നു. അതും വിമർശനമാണ്. അതെന്താകൊണ്ടായിരിക്കും ഇങ്ങനെ തുടർച്ചയായി തന്നെ ഇങ്ങനെ വിമർശനം ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കും?
അതിനകത്ത് ആ വിമർശനം ഉണ്ടാകാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B C C P M പ്രീണനം, മുസ്ലിം പ്രീണനത്തിനകത്ത് സി പി എമ്മിന് പറ്റിയ അപകടം, മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. സി പി എമ്മിനകത്ത് നിൽക്കുന്ന വോട്ട് പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട് പോയി എന്നുള്ള തോന്നൽ കൊണ്ട് പാർട്ടി ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനവും അല്ലെങ്കിൽ പാർട്ടി ആലോചിച്ചെടുത്ത തീരുമാനങ്ങൾ നേതാക്കൾ കൂടി വെളിയിൽ വരികയാണ്. അത് ആൾക്കാർക്ക് കേട്ടാലേ മനസ്സിലാവാത്ത. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം മൊത്തം നടത്തിയപ്പോൾ ഇവിടെ പറയുന്ന സി എ നിയമവും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിയമവും ഏ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പത്ത് മുപ്പത്തഞ്ച് ദിവസം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ച് ജനങ്ങളെ അല്ലെങ്കിൽ ബോധപ്പെടു ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ട് ഇലക്ഷൻ വന്നതിന് ശേഷം ഘടകം മറിയുക എന്ന് പറഞ്ഞാൽ ആ പറച്ചിലിനകത്ത് അല്ലെങ്കിൽ അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടന്നില്ല എന്നത് മാത്രവുമല്ല, ആ കാര്യം അല്ലെങ്കിൽ ആ പ്രീണനം കൊണ്ട് പാർട്ടിക്കകത്ത് നിൽക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഹിന്ദു വോട്ടുകൾ, പ്രധാനമായിട്ടും ഈഴവ വോട്ടും അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടും പിന്നോക്കക്കാരൻ്റെ വോട്ടും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോയി. അപ്പം ഇപ്പം ഈ മുദ്രാവാക്യം ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഈഴവ വോട്ടും ഈ അടിസ്ഥാന വോട്ടും നഷ്ടപ്പെട്ടത് ബി ജെ പിയിലേക്കാണ്. ഈ മുദ്രാവാക്യം ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ യാതൊരു കാരണവശാലും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതും മുസ്ലിം ലീഗിന്റെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതും പി എഫ് ഐയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതും എസ് ഡി പി ഐയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന വോട്ടുകൾ ഒന്നിച്ചു, അല്ലെങ്കിൽ ആ വോട്ടുകളെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് മുസ്ലിം വോട്ടുകളെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വോട്ട് സി പി എമ്മിനെതിരാണെന്ന് സി പി എം മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ രീതിയിലേക്കുള്ള സംസാരം വരുന്നത്. ആ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിം ഇസ്ലാം അല്ലെങ്കിൽ തന്നെയും ന്യൂനപക്ഷത്തിന്റെ മുസ്ലിങ്ങളുടെ വോട്ട് ഒരു പരിധി വരെ മുൻ നിയമസഭാ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിനെ സഹായിച്ചിട്ടുണ്ടെന്ന് ബോധ്യം വരികയും ആ സഹായം ലോകസഭയിൽ കൂടി ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ച് അവരുടെ ഭാഗമായിട്ട് നിന്ന് പ്രചരണം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഭാഗമല്ലാതാവുകയും അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ അവരുടെ ഭാഗമല്ലാതാവുകയും ഇതിൻ്റെ അടിസ്ഥാന വോട്ടുകൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഈ നഷ്ടപ്പെട്ട വോട്ടുകൾ ബി ജെ പിയിലേക്കാണ് പോകുന്നത്. ബി ജെ പി വീണ്ടും കരുത്താർജിച്ചാൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്ന പാർട്ടി ആദ്യം ഈ കേരളത്തിൽ സി പി എം ആണ്. മറ്റ് സംസ്ഥാനങ്ങൾ നേരെ തിരിച്ചാണെങ്കിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു വോട്ടുകൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത് സി പി എം ആണ്. ആ സി പി എമ്മിനാണ് ആദ്യം നഷ്ടം വരാൻ പോകുന്നത്. രണ്ടാമത് ഇപ്പോഴത്തെ ബി ജെ പിയുടെ വളർച്ചയുടെ ഭാഗമാകാൻ പോകുന്നത് ക്രിസ്ത്യാനിയാണെങ്കിൽ, കാരണം ക്രിസ്ത്യാനി അവരുടെ ഭാഗമാകാൻ പോകുന്നതിന്റെ പല ലക്ഷണം, അത് യു ഡി എഫിനെ ബാധിക്കും. പക്ഷെ ആദ്യ ഘട്ടത്തിൽ വളരെ കൂടുതലായിട്ട് ബാധിക്കാൻ പോകുന്നത് സി പി എമ്മിനെയാണ്. അതുപോലെ തന്നെ ബാധിക്കും പറയുന്ന യു ഡി എഫിനെ. പക്ഷേ ഈ ബാധിക്കുന്നതിന് കൂടുതൽ
പക്ഷെ ഇത് ജനങ്ങൾ എങ്ങനെ തിരിച്ചറിയും? കാരണം ഒരു സൈഡിൽ മാസങ്ങൾക്ക് മുൻപ് മുസ്ലിം പ്രീണനമായിരുന്നു, ഇപ്പോൾ പരാജയപ്പെട്ടതിന് ശേഷം എസ് ഡി പിക്ക് കുറ്റം, ജമാഅത്തെ ഇസ്ലാമിക്ക് കുറ്റം, ദാ രാഹുൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിക്കാൻ കാരണം മുസ്ലിം വർഗീയതയാണെന്ന രീതിയിൽ ഇങ്ങനെ നിരന്തരം അവർക്കെതിരെ വിമർശനം ഉന്നയിക്കുമ്പോൾ ഇത് അങ്ങനെ രണ്ട് നിലപാടാകുകയല്ലേ കുറച്ച്?
അല്ല, രണ്ട് നിലപാടെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇതിപ്പോ നമ്മളൊരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ആളായതുകൊണ്ട് നമ്മൾക്കത് നിരീക്ഷിക്കുന്നു പറഞ്ഞുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് വെച്ചിരുക്കൊണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതല്ല സാധാരണപ്പെട്ട ജനങ്ങൾ. അവരന്നേരം അന്നേരം കറയുന്ന കേൾക്കുന്ന കാര്യങ്ങൾ മാത്രം ഓർത്തു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ കാര്യം നേരത്തെ ഈ പറഞ്ഞതുപോലെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം മാറ്റിയിട്ട് ഇത് നിരന്തരമായിട്ട് പറയുമ്പോൾ ഇതാകുന്നു പാർട്ടിയുടെ നിലപാട്, ഇതാകുന്നു സി പി എമ്മിന്റെ നിലപാടെന്ന് കേൾക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. മാത്രവുമല്ല, ഇതിനകത്ത് നിൽക്കുന്ന ഹിന്ദു വോട്ടുകൾക്ക് ഇപ്പൊ ഹിന്ദുവിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടിയാണല്ലോ എന്നുള്ള രീതിയിലേക്ക് വരും. ആ ഇതിനകത്ത് വേറൊരു വലിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന് പോലും കൂടി ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന kerala ത്തിലുള്ളവർ മനസ്സിലാക്കണം. കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ളൊരു കൃത്യമായ അഡ്ജസ്റ്റ്മെന്റ്, അവർ രണ്ടും മാറി മാറി ഭരിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. എല്ലാ പ്രാവശ്യവും ഏതാണ്ട് ഒരു രണ്ട് ശതമാനം ഒന്നര ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഏതെങ്കിലും ഒരു പാർട്ടി ഭരിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഈ രണ്ട് ശതമാനം ഒന്നര ശതമാനം എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് വോട്ടുകളാണ്. അത് ഒരു പാർട്ടിയുടെയും ഭാഗമല്ല നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് ജയിപ്പിക്കുന്നത്. അന്നേരത്തെ സാഹചര്യം അനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ പാർട്ടി മാറുന്നുണ്ടോ എന്ന് സംശയിച്ച് വോട്ട് ചെയ്താണ് ഈ ആൾക്കാർ ഓരോ ഭാഗവും. ഇതിൻ ഇത് ഇത് ഈ ഇവരുടെ രണ്ടുപേരുടെയും വോട്ട് അതുപോലെ നിലനിർത്തിയാൽ മാത്രമേ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് തടയിടുവാൻ സാധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അതായത് സി പി എമ്മിന്റെ കയ്യിലിരിക്കുന്ന വോട്ട് സി പി എമ്മിന്റെ കയ്യിലും യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെയും കയ്യിലിരിക്കുന്ന വോട്ട് അവരുടെ കയ്യിൽ നിന്നാൽ മാത്രമേ ഒരു പക്ഷേ ഓൾട്ടർനേറ്റീവായിട്ട് പണ്ട് പലവട്ടവും ഇവിടെ ഒരു പ്രാവശ്യം അഞ്ചു കൊല്ലം C P M L D F അല്ലെങ്കിൽ യു ഡി എഫ്, ഇപ്പൊ മാത്രമാണല്ലോ പത്ത് കൊല്ലം അടുപ്പിച്ചത്, ആ രീതിയിൽ പോകാനൊക്കത്തില്ല. മറിച്ച് ആ വോട്ടുകൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നഷ്ടപ്പെട്ടാൽ ആ പാ പിന്നെ ആ പാ നഷ്ടപ്പെടുന്ന വോട്ടുകളുടെ കെയർ ഓഫിൽ വരാൻ പോകുന്ന പാർട്ടി ബി ജെ പി ആവുകയും ആ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയിലുടനീളം കോൺഗ്രസ്സുകാരനും സി പി എം ഇടതുപക്ഷക്കാരനും പരിശോധിക്കുമ്പോൾ അവരുടെ വളർച്ച മറ്റ് സംസ്ഥാനങ്ങളെ തുലനം ചെയ്ത് നോക്കുമ്പോൾ kerala ത്തിൽ അവർ വരാൻ സാധ്യതയുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് പാർട്ടികളെയും ഒരുപോലെ വിഴുങ്ങുന്ന ഒരവസ്ഥ വരുന്ന രീതിയിലേക്ക് പോകും. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടികളും അവരുടെ വോട്ട് ബാങ്കുകളെ അവരുടെ ഭാഗമാക്കി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കളിയാണെന്നും കൂടെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സി പി എമ്മിന് സി പി എം രാഷ്ട്രീയ കുറച്ച് നാളത്തെ രാഷ്ട്രീയത്തിൽ നിന്നും അവരുടെ നിലപാടുകളിൽ നിന്നും അവർക്ക് ഒരു കാര്യം മനസ്സിലായി, സി പി എം വിചാരിക്കുന്നത് പോലെ പണ്ടത്തെ കൂട്ട അല്ല kerala ത്തിലെ മുസ്ലിം വോട്ടുകൾ. മുസ്ലിം വോട്ടുകൾ ഇപ്പൊ കൃത്യമായ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അവർ പറയുന്നിടത്തോട്ട് മാത്രമേ വോട്ട് പോകത്തുള്ളൂ. നേരത്തെ മുസ്ലിം ലീഗിന്റെ ഭാഗമായിട്ടിരിക്കുന്നവർക്ക് ആ ഭാഗത്ത് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുമായിരുന്നു. ബാക്കിയുള്ള ഭാഗങ്ങളിൽ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ക്രിസ്ത്യാനികളുണ്ട്. ഭൂരിപക്ഷം വോട്ട് യു ഡി എഫിന് കിട്ടുന്നെങ്കിലും സി പി എമ്മിന് കൃത്യമായിട്ട് വോട്ട് ചെയ്യുന്ന മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു kerala ത്തിലുടനീളം. വളരെ കുറച്ചാണെങ്കിൽ പോലും ഉണ്ട്. ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു, ഹിന്ദു ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മുസ്ലിം വോട്ടുകളെ പാടെ മാറ്റാൻ പറ്റുന്നു. അത് വേറെ ചില ഒരു സ്വാധീനത്തിന്റെ ഫലമായിട്ടും അല്ലെങ്കിൽ വേറെ ചില നീക്കങ്ങളുടെ ഫലമായിട്ടും വരുന്നു. അപ്പൊ ആ സ്വാധീ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ഇന്ത്യയിലുടനീളം ആരുടെ കൂടെ? സി പി എമ്മിന്റെ കൂടെ, ഇടതുപക്ഷത്തിന്റെ കൂടെ അല്ല, അത് കോൺഗ്രസിന്റെ കൂടെ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല. ആ ആ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് സി പി എം നിന്നുകൊണ്ട് സി പി എമ്മിന് നഷ്ടമാണ് സംഭവിക്കുന്നത്. ആ നഷ്ടം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറ്റാൻ പാടില്ല. ആ ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ ആ നഷ്ടം എന്ന് പറയുമ്പോൾ സി പി എം ഉദ്ദേശിക്കുന്നതിന്റെ കാട്ടി വലിയ വലിപ്പത്തിലായിരിക്കും, വളരെ വലിയ ക്ഷീണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കളിക്കുന്ന ഈ കളിയും ഒരു പക്ഷേ പോയ വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അത് അത് അടുത്ത തദ്ദേശ സ്വയം സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനോട് കൂടിയേ മനസ്സിലാവത്തുള്ളൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷനകത്ത് വേറെ വ്യത്യാസമുണ്ട്. അതാത് പ്രദേശത്തെ ആൾക്കാരുടെ സ്വാധീനം അനുസരിച്ച് വോട്ടുകൾ മാറി മറിയാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇപ്പൊ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഒരു വാർഡ് നിൽക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും. ഇതിനകത്ത് ആ വാർഡിൽ ആ കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ഒരുപക്ഷെ സ്വാ പാർട്ടി സ്വാധീനം കൂടുതലുള്ള സി പി എമ്മിനാണെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ ജയിക്കാം. കാരണം ജനത്തിന്റെ ഇടയ്ക്ക് വ്യക്തി ആ വ്യക്തിയെ കൂടുതൽ വാർഡാകുമ്പോൾ ഏറ്റവും അടുത്തറിയാം, ഏറ്റവും ആൾക്കാരുടെ ജനത്തിന്റെ ഇടയ്ക്ക് പാർട്ടിക്കപ്പുറം സ്വാധീനമുള്ള ആൾ, ഇഷ്ടമുള്ള ആളാണെങ്കിൽ അങ്ങനെ ജയിക്കാം. ചിലപ്പോൾ ബി ജെ പിക്കാരനായിരിക്കും ആ സ്വാധീനം കൂടുതൽ, അങ്ങനെ ജയിക്കും. അപ്പം കൃത്യമായ രാഷ്ട്രീയം അല്ലെങ്കിൽ പൾസ് അതിനകത്തുൽ കൂടി നമുക്കറിയാൻ പറ്റത്തില്ല. എന്നാൽ ഏകദേശം നമ്മൾക്കറിയാൻ സാധിക്കും. മനസ്സിലാവുന്നില്ലേ? ഇപ്പം ഈ പറയുന്നത് പോലെ ബി ജെ പിയെ വിറ്റ് അല്ലെങ്കിൽ സംഘപരിവാറിനെ പറഞ്ഞും ബി ജെ പി പറഞ്ഞും അല്ലെങ്കിൽ അത്തരത്തിൽ ഈ അവർ കുഴപ്പക്കാരാണ് ഈ പ്രശ്നക്കാരാണെന്ന് പറഞ്ഞ് നിന്നാൽ ഏക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം kerala ത്തിൽ നിന്ന് മാറി ഹിന്ദുക്കളുടെ ക്കും അല്ലെങ്കിൽ അവർക്കും സംഘടിതമായിട്ടുള്ള ഒരു വോട്ടും അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു വോട്ടും ഉണ്ടെന്നുള്ള രീതിയിലേക്ക് ഉരുത്തിരിച്ച് വന്നതായിട്ട് സി പി എം പോലുള്ള പാർട്ടിക്കും അല്ലെങ്കിൽ കോൺഗ്രസിനും കോൺഗ്രസിനത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ആ വോട്ടുകൾ അവർക്ക് അത്ര കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്ന് കണ്ടായിരിക്കും മറ്റ് വേറെ ചില നില കൃത്യമായ വേറെ ചില നിലപാടുകൾ ഊന്നി ഊന്നി പറഞ്ഞു പോകുന്നത്. കാരണം വി ഡി സതീശനെയൊക്കെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, എപ്പോൾ പുള്ളി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും മരുന്ന് കഴിക്കുന്ന പോലെ സംഘപരിവാർ സംഘപരിവാർ സംഘപരിവാർ. ഒരുപക്ഷെ വി ഡി സതീശന് നാളെ കാലത്തെ ഇത് വളരെ ഒരു വലിയ ത്രട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പണ്ടത്തെ കൂട്ട് ആർ എസ് എസിനെ പറയുമ്പോഴും ബി ജെ പിയെ പറയുമ്പോഴും അതങ്ങ് കേട്ടിരുന്ന് അത് കേട്ടിട്ട് അവർക്ക് തന്നെ വോട്ട് ചെയ്യുന്ന ഒരു ഹിന്ദു വോട്ടല്ല ഇപ്പൊ kerala ത്തിലുള്ളത്. ഇന്ത്യയിലുടനീളം മാറിയതുപോലെ അത്തരത്തിൽ മാറിയിട്ടില്ലെങ്കിലും ഇവിടെയും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഏറ്റവും ആദ്യം താഴെത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന പാർട്ടിയായിട്ടുള്ള സി പി എമ്മിന് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പണ്ടത്തെ കൂട്ടല്ല, ഇവിടെ ഹിന്ദുവിനും കൃത്യമായ സംഘടിത വോട്ട് നൂറ് ശതമാനം വന്നിട്ടില്ലെങ്കിൽ അതൊരു പത്ത് മുപ്പത് ശതമാനമൊക്കെ വന്നിട്ടുണ്ട്. ആ മുപ്പത് ശതമാനം ആകുമ്പോൾ തന്നെ ഇത്രയും ക്ഷീണം സംഭവിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ക്ഷീണത്തെ പറ്റിയൊക്കെ ശ്രീജിത്തിന് അറിയാമല്ലോ, ഓരോ വാർഡിലും ക്ഷീണം സംഭവിക്കാമെങ്കിൽ അത് അതിന്റെ വലിപ്പത്തിൽ അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ രീതിയിലേക്ക് പോയാൽ
അതായിരിക്കും ഇനി സി പി എമ്മിന്റെ ലക്ഷ്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഹൈന്ദവ വോട്ടുകൾ വാങ്ങി വീണ്ടും അധികാരത്തിൽ വരിക എന്നത്.
ആ ഹൈന്ദവ വോട്ടുകൾ വാങ്ങിയെന്നല്ല, അവരുടെ കയ്യിൽ നിൽക്കുന്ന ഹൈന്ദവ വോട്ടുകൾ അതുപോലെ ഹോൾഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വളരെ വലിയ വലിപ്പത്തിൽ ആ പാർട്ടിക്ക് പരാജയം പറ്റും. നമ്മൾ ഈ പറയുന്ന പോലെ ജയിക്കുന്നത് നോക്കുന്നതല്ല, ശതമാനക്കണക്ക് നോക്കുമ്പോൾ വോട്ടിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നം പറ്റും. കാരണം ആറ് ശതമാനത്തിൽ കിടന്ന ബി ജെ പി ഇന്ന് പത്തൊൻപത് പോയിന്റ് ആറ് മൂന്ന് വന്നേക്കുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനി സഹായിച്ചിട്ടല്ല. ഇന്ന് വരെ പരിശോധിക്കുമ്പോൾ ക്രിസ്ത്യാനി സഹായിച്ചേക്കുന്ന ഒന്നോ രണ്ടോ ശതമാനം പോലും ഇല്ല. ഈ ഈ വോട്ട് ഇത്രയായിട്ട് വന്നേക്കുന്ന ഹിന്ദു വോട്ട് മാത്രമാ. ശ്രീത്തിനറിയോ ഹിന്ദു വോട്ട് മാത്രം എന്ന് പറയുന്നത് ആരുടെ കയ്യിൽ നിന്ന് ആറ് ആറേന്ന് പത്തും ഇരുപത് വന്നത് ആരുടെ കയ്യിലിരുന്ന വോട്ടാ? ഏറ്റവും കൂടുതൽ ഇരുന്ന ആരുടെ കയ്യിലാ? ആദ്യത്തെ ഘട്ടത്തിൽ പോകുന്നു നായർ വോട്ടുകൾ ഏറ്റവും കൂടുതൽ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന അല്ലെങ്കിൽ മുന്തിയ നായന്മാരുടെ വോട്ടുകൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന യു ഡി എഫിന്റെ കയ്യിലായിരുന്നു. ആ വോട്ട് ആദ്യമേ ഒഴുകി പോന്നു. പിന്നെ ഒഴുക്ക് തുടങ്ങിയത് ഇവിടുത്തെ എസ് എൻ ഡി പിയുടെ വോട്ടാ, സാധാരണക്കാരന്റെ വോട്ട്, അടിസ്ഥാന വർഗം എന്ന് പറഞ്ഞാൽ ഹരിജനങ്ങളുടെ വോട്ട്, പട്ടികജാതി പട്ടികവർഗ്ഗക്കാരന്റെ വോട്ട്. അതാരുടെ വോട്ട്? ആരുടെ കുത്തകയായിരുന്നറിയോ? സി പി എമ്മിന്റെ കുത്തക. ആ വോട്ടാ ഒഴുകി തുടങ്ങിയേക്കുന്നത്. ആ വോട്ട് ഇനി ഒരു പത്ത് ശതമാനം കൂടെ ഇരുപതിനകത്തുനിന്ന് പത്ത് ശതമാനം കൂടെ ഒഴുകി കഴിഞ്ഞാൽ ബി ജെ പി ഇവരുടെ മറ്റു പാർട്ടികളുടെ കൂടി സമമായോ? അപ്പൊ ഇത് എവിടുന്ന് ഒഴുകുന്നു? ഏറ്റവും കൂടുതൽ ഒഴുകുന്നത് പല മണ്ഡലങ്ങളും പരിശോധിക്കുമ്പോൾ സി ഈ പറഞ്ഞതുപോലെ പാലക്കാട് പരിശോധിക്കുമ്പോൾ സി പി എമ്മിനാ ഒഴുകിയേക്കുന്നേ. ആ മറ്റവർക്ക് അഞ്ച് ശതമാനം പോകുമ്പോൾ ഇവർക്ക് പതിനഞ്ച് പത്ത് ശതമാനം പോകുന്നേ. അപ്പൊ ആ ഒരു അപകടം സി പി എമ്മിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇല്ല ഉത്തരത്തെ ഇരിക്കുന്നത് എടുക്കാനും പറ്റുന്നില്ല, കക്ഷത്തി ഇരിക്കുന്നത് പോകും, ആ അവസ്ഥ വേണ്ട, കക്ഷത്തി ഇരിക്കുന്നത് അവിടെ ഇരുന്നോട്ട് അവിടെ തന്നെ ഇരിക്കട്ടെ, അത് സേഫാ, ഉത്തരത്തെ ഉള്ളത് നമുക്ക് വേണ്ട എന്നുള്ള നിലപാടുമായിട്ടാണ് ഇപ്പൊ സി പി എം പോകുന്നത്. ആ നിലപാട് തന്നെയാണ് ശരിയെന്നുള്ള രീതി കൊണ്ടാണ് വളരെ ഉറക്കെ ഉറക്കെ അത് നേതാക്കന്മാർ പറയുന്നത്, അത് വാർത്തയാവുന്നത്, അതിന് മറുപടി പറയാൻ ഇവിടുത്തെ മുസ്ലിങ്ങൾ തയ്യാറാവുന്നത്. ഈ കഴിഞ്ഞ ദിവസം വിജയരാഘവൻ പറഞ്ഞത് എന്താണ്? വിജയരാഘവൻ പറഞ്ഞത് ഇവിടുത്തെ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതും ഏറ്റവും അവസാനം ഈ പറയുന്ന വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചതിനകത്ത് വർഗീയ താല്പര്യക്കാരുടെ വോട്ടുണ്ട്, മുസ്ലിം വർഗീയ പാർട്ടികളുടെ വോട്ടുണ്ട്, എസ് ഡി പി ക്കാരൻ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടത്തിയ എന്തിനാ? എന്നാ കോൺഗ്രസ് പറയണമായിരുന്നല്ലോ ഞങ്ങളുടെ ഇതിനകത്ത് ഇയാൾ തെരഞ്ഞെടുപ്പ് നടത്തണ്ട, ഇയാൾ എന്തിനാ പ്രകടനം നടത്തിയത്, നിങ്ങൾ ഇതിന്റെ ഭാഗമല്ലെന്ന് പറയാൻ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളുടെ കൂടെയല്ല പ്രകടനം നടത്തിയെന്നേ പറഞ്ഞിട്ടുള്ളല്ലോ. അപ്പം അപ്പം എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണ, എസ് ഡി പി I അവര് ഞങ്ങളുടെ പിന്തുണ കൊണ്ടാ ജയിച്ചതെന്ന് പറയേണ്ട കാര്യം അവർക്കുണ്ട്, അവരുടെ രാഷ്ട്രീയ ലാഭമുണ്ട്. തള്ളിപ്പറയാൻ എന്തുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ് തയ്യാറാവുന്നില്ല?
മനസ്സിലാവുന്നുണ്ടല്ലോ? അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കോൺഗ്രസ് എന്ത് പറയണം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്ത് പറയണം തീരുമാനിക്കുന്ന അയാളാണെന്നാണല്ലോ പറയുന്നത്, അദ്ദേഹമാണെന്നാണല്ലോ പറയുന്നത്. അപ്പം അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പലവട്ടം രഹസ്യമായിട്ട് പി എഫ് ഐക്കാരനെ വിളിച്ചു പറഞ്ഞില്ലേ, ഞങ്ങൾ വന്നാൽ നിങ്ങളുടെ ബാൻ മാറ്റും. കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ, ഇവിടുത്തെ പി എഫ് ഐക്കാരന്റെ ബാൻ മാറ്റുമെന്ന്. അപ്പൊ അതാരുടെ ആരുടെ കൂടെ നിൽക്കണം ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാം, ഇവിടെ തീവ്ര സംഘടന? ഇത് പറയുമ്പോൾ മുസ്ലിം ലീഗിന് എന്തിനാണ് നോവുന്നത്? മുസ്ലിം ലീഗിനെ നമ്മളെല്ലാം കണ്ടത് ഇന്ത്യ വിഭജനത്തിന്റെ ഭാഗമായിട്ടുള്ള പാർട്ടിയായിരുന്നു മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോഴും കേരളത്തിലെ മുസ്ലിം ലീഗിന് ഒരു മതേതര സ്വഭാവം ഉണ്ടെന്ന് നമ്മളെല്ലാം ധരിച്ചിരുന്നു. പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറയുമ്പോഴും ഇവിടുത്തെ എസ് ഡി പി ഐക്കാരനെ ജമാഅത്ത് ഇസ്ലാമിക്കാരനെ പറയുമ്പോഴും അതിന് മറുപടി പറയേണ്ടത് അവനല്ലേ? ഇപ്പം മറുപടി പറയുന്ന ആരാ ശ്രീത്തെ? ഇപ്പം മറുപടി പറയുന്നത് മുസ്ലിം ലീഗാ. മുസ്ലിം ലീഗിന് മറുപടി പറയണമെങ്കിൽ ഈ ജമാഅത്ത് ഇസ്ലാമിയും ഈ എസ് ഡി പി ഐക്കാരും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒക്കെ മുസ്ലിം ലീഗിനെയും സ്വാധീനിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ അവർ നിയന്ത്രിച്ചാൽ അവരുടെ വോട്ടുകൾ പോലും മാറ്റാൻ കഴിയുമെന്നുള്ള ബോധ്യം കൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് അപകടകരമായിട്ടുള്ള അവസ്ഥയിലാണ് കേരളവും ഇന്ത്യയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നിയന്ത്രണത്തിൽ, അല്ലെങ്കിൽ മുസ്ലിമുകളുടെ വോട്ട് പൊളിറ്റിക്കൽ ഇസ്ലാം നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് വളരെ അപകടകരമായിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ അത് കണ്ടുകൊണ്ടാണ് വിജയരാഘവൻ സംസാരിക്കുന്നത്, പിണറായി വിജയൻ സംസാരിക്കുന്നുവെങ്കിൽ അത് ശരിയായ സംസാരം തന്നെയാണ് എൻ്റെ അഭിപ്രായം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതിന് രാഷ്ട്രീയത്തിനപ്പുറം വേറൊരു മാനമുണ്ട്. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാം നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിൽ ഒരു ജനാധിപത്യ രാജ്യം വന്നാൽ അത് അവരുടെ ഉദ്ദേശവും അവരുടെ ലക്ഷ്യവും ഒക്കെ ഒരു മതരാഷ്ട്രവും അല്ലെങ്കിൽ ഒരു മതരാഷ്ട്ര സംവിധാനമൊക്കെയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ഇന്ത്യ വെച്ചുകൊണ്ട് പോകുന്ന മതേതരത്വ ജനാധിപത്യവും അല്ലെങ്കിൽ ബഹുസ്വരതയൊന്നും അല്ല. അപ്പോൾ ആ അർത്ഥത്തിലാണ് സി പി എം സംസാരിക്കുന്നെങ്കിൽ അത് ശരി തന്നെയാണ്. അത് പാർട്ടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണെങ്കിൽ അത് അവരുടെ താല്പര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.